ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, Kerala Blasters Chennai FC താരമായ മിഡ്ഫീൽഡ് കളിക്കാരനായ കോണർ ഷീൽഡ്സിനെ നോക്കുന്നുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ വേണ്ടി. കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാ രണ്ട് ടീമും കൂടെ നോക്കുന്നുണ്ട്, ഈസ്റ്റ് ബംഗാളും ബംഗളൂരു FCയും. അപ്പം നമ്മളൊരു മിഡ്ഫീൽഡറിനെ കൊണ്ടുവരാൻ വേണ്ടിയാണ് കോണർ ഷീൽഡ്സിനെ കൊണ്ടുവരുന്നത്. കോണർ ഷീൽഡ്സ് നല്ല പ്ലെയർ തന്നെയാണ്, നല്ല സൂപ്പർ ക്രോസാണ് പുള്ളിയുടെ. ഈ സീസണായിരുന്നു തോന്നുന്നു പുള്ളി 8 അസിസ്റ്റൊക്കെ ഉണ്ട്, സൂപ്പർ പ്ലെയർ തന്നെയാണ്. പിന്നെ ലൂണ ഉള്ളതുകൊണ്ട് വേറെ ഒരു മിഡ്ഫീൽഡ് വേണമെന്ന് ചോദിച്ചാൽ ലൂണ പോവാണെങ്കിൽ മേടിക്കുമായിരിക്കും, പക്ഷേ ലൂണ പോകാൻ സാധ്യതയൊന്നുമില്ല. പിന്നെ ഇവാൻ പോയി കഴിഞ്ഞുള്ള അടുത്ത ഒരു മിഡ്ഫീൽഡായിട്ടായിരിക്കും കോണർ ഷീൽഡ്സ് വരുവാണേലും വരത്തുള്ളൂ. ഗൈസ്, നല്ലൊരു പ്ലെയർ തന്നെയാണ്. ബംഗളൂരു FCയും ഈസ്റ്റ് ബംഗാളെല്ലാം ഇപ്പം നോക്കുന്നുണ്ട്. ഇപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ കോണർ ഷീൽഡ്സ് വേണോ അല്ലേ വേണ്ടതെന്ന് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയായിരുന്നു. Thanks for watching. Bye guys.